Hi friends, welcome to Shemmas Designs. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നമുക്ക് വരുന്നത് നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലിൽ ഹാൻഡ് വർക്ക് കുർത്തീസാണ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിന്. അപ്പോൾ ഒരുപാട് കളേഴ്സ് ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ഹാൻഡ് വർക്ക് വേറെ കളേഴ്സ്, ഞങ്ങൾ വീഡിയോ കാണിക്കുന്ന കളേഴ്സ് അല്ലാണ്ട് വേറെ കളേഴ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതിയാവും. ഞങ്ങളിവിടെ കളർ ചാർട്ട് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടിപൊളി കളക്ഷൻസാണ്. ഏലം പാറ്റേണിൽ വരുന്ന നല്ലൊരു ഇതുപോലത്തെ ഒരു നല്ലൊരു ഹെവി വർക്ക് വരുന്ന വീനക്കിൽ വർക്ക് വരുന്ന കളക്ഷൻസാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് വീഡിയോ കാണാം. അതിന് മുന്നേ ആയിട്ട് ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിലേ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ മിസ് ആവാതെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ, മിസ് ആവാതെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും പറ്റത്തുള്ളൂ. അതോടൊപ്പം തന്നെ ഓർഡർ ചെയ്യേണ്ടത് താഴെ കാണുന്ന രണ്ട് വാട്സപ്പ് നമ്പറുണ്ട്. ആ നമ്പറിലോട്ട് ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്പറിലോട്ട് സെൻഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞങ്ങളവിടെ നിന്ന് പേയ്മെൻറ്റും ഡീറ്റെയിൽസും എല്ലാം സെൻഡ് ചെയ്ത് തരും. പേയ്മെൻറ്റ് ചെയ്തിട്ട് ഒരു സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരിക, കൂടെ തന്നെ അഡ്രസ്സ് സെൻഡ് ചെയ്ത് തരിക. അപ്പോൾ സൈസ് കറക്റ്റ് ചെയ്ത് മെൻഷൻ ചെയ്ത് പറയാം കേട്ടോ. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസൊക്കെ വാട്സപ്പിൽ തന്നെ നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് വരുന്നത് ഏലം പാറ്റേൺ വരുന്ന അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ തന്നെ കാണാം. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഗ്രേ ഷെയ്ഡ്, ഡാർക്ക് ഗ്രേ ഷെയ്ഡാണ് വരുന്നത്. നമുക്ക് ഇതുപോലെയാണ് ഹാൻഡ് വർക്ക് വരുന്നത് കേട്ടോ. അതിൻ്റെ മിറർ വർക്കും വിത്ത് കട്ട് ബീഡ് വർക്കും കൂടിയിട്ട് വരുന്ന ഒരു കർവ് ഡിസൈൻസ് വരുന്ന ഒരു വി നെക്ക് നിങ്ങൾക്ക് കാണാമല്ലോ. ഇതിൻ്റെ ഫിനിഷിങ് കണ്ടോ, ഇത് ഹാൻഡ് വർക്കൊക്കെ നല്ല ഫിനിഷിങ്ങിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ ഫിനിഷിങ് നമുക്ക് എന്തെങ്കിലുമൊക്കെ വില കുറച്ച് സാധനം കിട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ അതിൽ മിസ്റ്റേക്കുകൾ കാണും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് പക്ക ഫിനിഷിങ്ങിൽ വരുന്നൊരു ഹാൻഡ് വർക്കാണ് വരുന്നത്, വിത്ത് മിറർ വർക്കും വരുന്നുണ്ട്. ഓരോ ഓരോ മുത്തും കൂടിയാണ് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ഷെയ്ഡ് നല്ലൊരു ഡാർക്ക് ഗ്രേ ഷെയ്ഡാണ് വരുന്നത്. ലൈറ്റും വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെയാണ് ഏലം പാറ്റേൺ ആണ്. പിന്നെ ഞാൻ വേറെ കൂടുതലൊന്നും പറയേണ്ടതില്ലല്ലോ. ഇതുപോലെ ഏലം പാറ്റേണിൽ കിടക്കുന്ന അടിപൊളി കളക്ഷൻ. ഇതിൻ്റെ ഫ്ലെയർ തന്നെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നിങ്ങൾക്കല്ലോ, നല്ല ഫ്ലെയറിൽ കിടക്കുന്ന ഒരു ഏലം പാറ്റേൺ ആണ്. നമുക്ക് ഈ ഒരു സൈസ് എന്ന് പറയുന്നത് മീഡിയം സൈസാണ്, എം സൈസ് പക്ക സൈസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്ലസ് സൈസ് എടുക്കേണ്ട ഒരു ആവശ്യമില്ല. സൈസ് ഏതാണോ അത് കറക്റ്റ് ചെയ്ത് തന്നെ എടുക്കുക, പ്ലസ് സൈസ് എടുക്കരുത്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല, ഏലം പാറ്റേൺ ആണ് വരുന്നത്. നമുക്ക് താഴെ ബോഡിയുടെ താഴെ നമുക്ക് ലൈനിങ് വരുന്നത് ഒരു ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ചിന് മേളിൽ വരെയാണ് നമുക്ക് ലൈനിങ് നിൽക്കുന്നത് കണ്ടോ. അത്രയും മാത്രമേ നമുക്ക് ലൈനിങ് നിൽക്കുന്നുള്ളൂ. അത്രയ്ക്ക് നല്ല ഫ്ലെയറും വരുന്നുണ്ട്. അപ്പോൾ അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി കളർ ഷെയ്ഡുകൾ കാണാം കേട്ടോ. അപ്പോൾ ബാക്കി കളർ ഷെയ്ഡ് വരുന്ന വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്.
അടുത്തൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കിയേ ആ റെഡ് കളറിൻ്റെ. നമുക്ക് വീഡിയോയിൽ റോയൽ ബ്ലൂ പോലെയാണ് കാണിക്കുന്നത്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഡാർക്കല്ല, ലൈറ്റാണ്. നമുക്ക് റോയൽ ബ്ലൂ കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അടുത്തത് വരുന്നത് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇത് ഭംഗിയാന്ന് നോക്കിയാൽ അതിൻ്റെ വർക്ക് തന്നെ, നെക്കിൻ്റെ വർക്ക് തന്നെ കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. അടുത്തത് വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. ഇതിപ്പോൾ ഡാർക്ക് നല്ല ഡാർക്ക് കറുത്ത കറുത്ത ഒരു നേവി ബ്ലൂ അല്ലേ, ആ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്. എല്ലാം നമ്മൾ കോംബോ കൊടുത്തിട്ടുള്ളത്. പിന്നെ വരുന്നത് ബ്ലാക്ക്, ബ്ലാക്കാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് ലാവൻഡർ ഷെയ്ഡാണ്. അടുത്തൊരു കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഗ്രീനാണ് കേട്ടോ. ബോട്ടിൽ ഗ്രീൻ, ജയറാം പച്ചയില്ലേ അതേപോലത്തെ ഒരു കളറാണ്. അടുത്ത വരുന്നത് ഞാൻ പറഞ്ഞില്ലേ ലൈറ്റ് ആഷ് കളർ, ഈ ഒരു കളർ ഷെയ്ഡാണ് ലൈറ്റ് ആഷ് കളർ വരുന്നത്. അടുത്തൊരെണ്ണം വരുന്നത് ഇതിലൊക്കെ ഇത് ലൈറ്റ് ഷെയ്ഡിലൊക്കെ ബ്ലാക്കിൻ്റെ കട്ട് ബീഡാണ്, അതായത് മൾട്ടി കളറിൻ്റെ കട്ട് ബീഡാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇത് നല്ലൊരു ഗോൾഡൻ ഗ്രേ ഗോൾഡൻ കളർ ഷെയ്ഡാണ് വരുന്നത്. ഇതൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്, കണ്ടോ, പിസ്ത ഗ്രീൻ. അടുത്തൊരു കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു എന്താ പറയുക dark onion pink, dark onion pink ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ലാസ്റ്റ് കളർ നല്ലൊരു പേർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. പേർപ്പിൾ ഷെയ്ഡ് എന്ന് പറയുമ്പോൾ നമുക്ക് വൈൻ റെഡ് ഷെയ്ഡില്ലേ, ആ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. കട്ട് ബീഡ് വർക്ക് എന്ന് പറഞ്ഞാൽ ബ്ലാക്കിൻ്റെ കട്ട് ബീഡ് വർക്കാണ് യെല്ലോ കോംബോ എന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സൈസസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാ സൈസും അവൈലബിൾ ആണ്. Medium to double X L വരെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതും നമുക്കതിൻ്റെ ബാക്കി സൈസസ് അതായത് three X L, four X L, five X L, six X L സൈസിന് അമ്പത് വെച്ച് എക്സ്ട്രാ പോകും കേട്ടോ. എല്ലാം ഫ്രീ ഷിപ്പിങ്ങിലാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് നമുക്ക് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ട് ഇത്രയും കളേഴ്സ് നിങ്ങൾക്ക് പറ്റിയില്ല, എനിക്ക് ഇത്രയും കളേഴ്സൊന്നും പോരാ എന്ന് പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടത് കളർ ചാർട്ട് ചോദിക്കുക. അതിൽ റെഡും എല്ലാ കളേഴ്സും കാണും. അപ്പോൾ നിങ്ങൾക്ക് ഇതിലെ റെഡൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, റെഡ് ഉൾപ്പെടുത്തിയിട്ടില്ല, പിങ്ക് ഉൾപ്പെടുത്തിയിട്ടില്ല, ഇങ്ങനെ കുറച്ച് കളേഴ്സൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾക്ക് ആ കളേഴ്സാണ് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ പറയുക, കളർ ചാർട്ട് സെൻഡ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ അടിപൊളി കളക്ഷൻ വേർത്താണ്, വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കിട്ടുന്നത്. അപ്പോൾ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. താഴെ കാണുന്ന നമ്പറിലാണ് ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടത്. അപ്പോൾ നമുക്കടുത്തത് ഗിവ് അവേയിലോട്ട് കിടക്കാം. അപ്പോൾ ഞാൻ ഗീവ് അവേ ഇന്നത്തോടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. കാരണം നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ അറിയാം വീഡിയോ ഭയങ്കരമായിട്ട് റീച്ച് ആകുന്നില്ല. റീച്ച് ആകുന്നില്ല മീൻസ് വ്യൂസ് കിട്ടുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഗീവ് അവേ കുറച്ച് പേരെ വെച്ച് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പം കിട്ടുന്നവർക്ക് തന്നെ വീണ്ടും വീണ്ടും കിട്ടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഗീവ് അവേ ഇന്നത്തോടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. പിന്നെ നമുക്ക് ഒരുവിധം വ്യൂസൊക്കെ വന്നതിന് ശേഷം കുറച്ച് നാളായി വീഡിയോസ് ഇടാതെ ഇരുന്നുകൊണ്ടുള്ള പ്രോബ്ലം ആയിരിക്കും. അപ്പോൾ ഇനി നമ്മൾ കണ്ടിന്യൂ വീഡിയോ ഇട്ട് അതൊന്ന് റീച്ച് ആയതിന് ശേഷം മാത്രമായിരിക്കും ഗീവ് അവേ ഉണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് ഇതുവരെ തന്ന സപ്പോർട്ട് നിങ്ങൾ അങ്ങോട്ടും തന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ ഗീവ് അവേ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ലാസ്റ്റത്തെ ഗീവ് അവേ ആണ് ഇത് വരുന്നത് കേട്ടോ.
ഞാൻ എടുക്കുവാണേ. അപ്പോൾ ഇതും കൂടി കളക്ട് ചെയ്തിട്ട് നമുക്ക് എല്ലാം കൂടി ഒന്നിച്ചയക്കാം കേട്ടോ. റിയ ഷാരോൺ പതിമൂന്ന് അമ്പത്തഞ്ച് ഏഴ്. റിയ ഷാരോൺ പതിമൂന്ന് അമ്പത്തഞ്ച് ഏഴ്. അപ്പോൾ കൺഗ്രാജുലേഷൻസ്. ഇപ്പോൾ ഈ I D ഉള്ള ആൾ കമൻറ്റ് ഇടുക. പിന്നെ നമുക്ക് അഡ്രസ്സും സൈസും ഗിവ് അവേ നമ്പറിൽ സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ ഒരു പുതിയൊരു വീഡിയോ, പുതിയൊരു കളക്ഷൻസ് കാണുന്നതുവരെ ബൈ.